വിദേശത്തുള്ള ഒരു പള്ളിയിൽ ഒരു ശുശ്രൂഷയ്ക്ക് കൂടുന്ന ഒരു പയ്യൻ. അപ്പോൾ അവന് ഇങ്ങനെ വികാരി അച്ഛന് കൈ കഴുകാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന്, കൊച്ചു പയ്യനാണ്, അവൻ്റെ കൈക്ക് അത്ര ഉറപ്പും ബലമൊന്നുമില്ല. അപ്പോൾ അവൻ പെട്ടെന്ന് അവൻ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ നിന്ന് പാത്രം തറയിൽ വീണ് ഈ വെള്ളം തെറിച്ച് അച്ഛൻ്റെ കുപ്പായത്തിലൊക്കെ വീണു. ആ അച്ഛൻ അവിടെ നിന്നിട്ട് അച്ഛന് അവൻ്റെ ചെവിക്ക് പിടിച്ചൊരു കറക്കിറക്കിട്ട് പറഞ്ഞു, സൂക്ഷിച്ചൊഴിച്ചു കൂടാനോ. അവന് വേദനയോട് നോക്കിയപ്പോൾ അവൻ്റെ ആൾക്കാരും അവൻ്റെ മാതാപിതാക്കളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ തിരികെ ഇത് കൊണ്ടുപോയി വെള്ളം വെച്ച്, എന്നിട്ട് അവൻ്റെ ശുശ്രൂഷ കുപ്പായ അവൻ ഊരി ഊരിയിട്ട് അവൻ അതുവഴി ഇറങ്ങി ചെന്ന് പള്ളിയുടെ പടിഞ്ഞാറ് കൂടെ, ക്ഷമിക്കണം, പള്ളിയുടെ പടി ആ വാതിൽ, സാക്രിസ്റ്റിയുടെ വാതിലൊക്കെ തുറന്ന് മതിൽ ചാടി അപ്പുറത്ത് കടന്ന് അങ്ങനെ റോഡിലോട്ടിറങ്ങി പോയി. പിന്നീട് ഒരിക്കലും അവൻ ആ പള്ളിയിൽ കയറിയിട്ടില്ല. അവനാണ് പിൽക്കാലത്ത് ചൈനയിൽ വലിയ വിപ്ലവമുണ്ടായ സമയത്ത് ആദ്യമേ ആദ്യമേ കത്തോലിക്ക സഭയ്ക്ക് എതിരായി, പള്ളികൾക്കെതിരായി പള്ളി പൂട്ടിക്കാനും വൈദികരെ ജയിലിലടയ്ക്കാനും ഒക്കെ മുന്നിട്ട് നേതൃത്വം നൽകിയ ശക്തനായൊരു നേതാവായി, കമ്മ്യൂണിസത്തിൻ്റെ നേതാവായിട്ട് മാറി. എന്നാൽ അതേ സമയം തന്നെ മറ്റൊരു പൈതൽ ഇതേപോലെ വേറൊരച്ഛനിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത സമയത്ത് ഇതേപോലെ അച്ഛൻ്റെ ദേഹത്ത് കുപ്പായത്തിലൊക്കെ കുറേ വെള്ളം വീണു. അവനും പേടിയായിപ്പോയി, ആളുകൾ കാണുന്നുണ്ട്. ഉടനെ അവൻ അച്ഛന് അവനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല സാരമില്ല, കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞൊന്ന് സ്നേഹത്തോടൊന്ന് ആശ്ലേഷിച്ച് അവനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ബ്ലെസ് ചെയ്ത് വിട്ടു. അവനാണ് പിന്നീട് അമേരിക്കയിലെ പിൽക്കാലത്ത് ഫുൾട്ടൺ ജെ ഷീൻ എന്ന് പറഞ്ഞ വിശുദ്ധനായിട്ട് കത്തോലിക്ക സഭയിലെ കർദിനാളായി വിശുദ്ധനായി ദൈവം ഉയർത്തിയ Fulton J Sheen. Hallelujah, hallelujah.
Hallelujah.